എല്ലാവർക്കും നമസ്കാരം. മായസ് ടാരറ്റിലേക്ക് സ്വാഗതം. November രണ്ടായിരത്തി ഇരുപത് മിഥുനക്കൂറുകാർക്ക്, അതായത് മകയിരം മുപ്പത് മുതൽ അറുപത് നാഴിക, തിരുവാതിര, പുണർദത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക, ഈ നാളുകാർക്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ പറയട്ടെ, ഓരോ ഈ മാസം മുതൽ ഓരോ കൂറുകാർക്കും അവരുടെ ആദ്യത്തെ പത്ത് കമൻറ്റിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് അവരുടെ ഭാവി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചാൽ അത് നോക്കി അതിനുള്ള മറുപടി നൽകുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. അപ്പോൾ ഇടവക്കൂറുകാർക്ക് November രണ്ടായിരത്തി ഇരുപത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആഹാ, ടെൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. Knight of Wands, Six of Wands, victory, star കാർഡാണ്. അപ്പോൾ ഈ നാല് കാർഡുമാണ് മിഥുനക്കൂറുകാർക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ആദ്യത്തെ കാർഡ് തന്നെ ടെൻ ഓഫ് കപ്സ് ആണ്. അതായത് ഇനി അങ്ങോട്ടേക്ക്, അതായത് ഈ മാസം മുതൽ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിത സാഹചര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ടാണ് കാണുന്നത്. ടെൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ പത്ത്, അത് ഇതിൽ ടാരറ്റ് കാർഡിൽ ഇതിൽ അവസാനത്തെ നമ്പറാണ് മൈനർ അർക്കോണിൽ. അപ്പോൾ എന്തോ എന്തോ ഒരു കാര്യം ചെയ്തു തീർ തീർന്നതിനുള്ള ഒരു സംതൃപ്തി നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒത്തിരി നാളുകളായിട്ട് നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന കാര്യം അതിൻ്റെ പര്യവസാനത്തിലെത്തുകയും അതിൻ ഫലമായിട്ട് കുടുംബത്തോടൊപ്പം സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം ജീവിതം പങ്കുവയ്ക്കുവാൻ സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ഹാപ്പി ഫാമിലി എന്നുള്ളൊരു ആണ് ഈ കാർഡിനെ ഉദ്ദേശിക്കുന്നത്. അതായത് നിങ്ങളുടെ ചുറ്റും ഒത്തിരി സ്നേഹവും സന്തോഷവും ഒത്തിരി സാമ്പത്തികമായിട്ടുള്ളത് എല്ലാ തരത്തിലും വളരെയധികം ഇമോഷണലി സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു ലൈഫായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആരും ആരും ആരുമായിട്ടൊരു തർക്കമോ വിഷമോ ഒന്നും തന്നെ ഉണ്ടാവുന്നില്ല. ഫാമിലിയിൽ എന്തെങ്കിലും കാരണവശാൽ വഴക്കൊക്കെ ഉണ്ടായിരുന്നതാണെങ്കിൽ ഇപ്പോൾ അതെല്ലാം മാറി എല്ലാവരും കുടുംബത്തോടൊപ്പം സന്തോഷമായിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. വളരെ ഒരു ഒരാ കല്യാണമൊക്കെ കഴിയാത്തവരെ സംബന്ധിച്ചിടത്തോളം ഒരു മാരേജിനൊക്കെ ഉള്ളൊരു സമയമായിട്ട് കാണിക്കുന്നുണ്ട്. അതും അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു എൻഗേജ്മെൻറ്റിനുള്ള ഒരു ഒരു സമയം ആയിട്ട് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളുടെ എവർലാസ്റ്റിംഗ് ലവ് എന്ന് പറയുന്ന പോലെ അതുപോലത്തെ ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടും കാണാവുന്നതാണ്. അപ്പോൾ വളരെയധികം സന്തോഷകരമായിട്ട് ജീവിക്കുന്നതായിട്ടുള്ള ഒരു സാഹചര്യമാണ് കാണുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിൽ എന്തോ നിങ്ങൾ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നത് എന്താണോ അത് നിങ്ങൾ നേടിയെടുക്കുന്നതായിട്ട് കാണുന്നത് കാണുന്നുണ്ട്. എന്താണോ നിങ്ങളുടെ പാഷൻ, ഇനി അങ്ങോട്ടേക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ഒന്നിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു പാഷൻ കൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ വളരെ സ്ഥി സ്ഥിരോത്സാഹിയായി വളരെ ഈ അപകടകരമായൊരു സാഹചര്യത്തിലാണെങ്കിൽ പോലും വളരെ ദൃഢനിശ്ചയത്തോടും വളരെ ആത്മവിശ്വാസത്തോടും കൂടി മുന്നോട്ടേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു കാൽക്കുലേറ്റഡ് റിസ്ക് ഒക്കെ എടുക്കാൻ സാധ്യതയുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. ഒരു കാര്യത്തിന് മുന്നോട്ടേക്ക് പോകുമ്പോൾ അത് എന്താണെന്ന് വെച്ചാലും അതിൻ്റെ അവസാനം കണ്ടിട്ടേ മടങ്ങൂ എന്നുള്ള ഒരു ദൃഢനിശ്ചയം നിങ്ങളിൽ കാണുന്ന കാണുന്നതായിട്ട് സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും എന്ത് കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുമ്പോഴും ഒന്ന് ഒരു നിമിഷം എന്താണ് എന്ന് മനസ്സിലാക്കി ആലോചിച്ചതിന് ശേഷം മാത്രം മുന്നോട്ടേക്ക് പോവുക. ഈ ഒരു സാഹചര്യത്തിൽ പറയുകയാണെങ്കിൽ അനാവശ്യമായിട്ട് ആലോചന ഇല്ലാതെ പോ പോകേണ്ട സാധ്യതയൊന്നും കാണുന്നില്ല. നിങ്ങൾ എന്തിലേക്ക് ആണ് ഇറങ്ങി പുറപ്പെടുന്നത് അതിനുള്ള വിജയ സാധ്യത തീർച്ചയായിട്ടും കാണുന്നുണ്ട്. കാരണം സിക്സ് ഓഫ് വാൻഡ്സ് ആണ് വിജയം, അല്ലെങ്കിൽ ഏതൊരു ഏതൊരു ജോലി അല്ലെങ്കിൽ എന്തിനാണോ നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നത് അതിൽ നിങ്ങൾ നിങ്ങൾ അറിയപ്പെടുന്ന ലെവലിലെത്താനുള്ള ഒരു സാധ്യത, അല്ലെങ്കിൽ ആ ഒരു മേഖലയിൽ നിങ്ങൾക്കൊരു അവാർഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. രാഷ്ട്രീയമായിട്ടുള്ള മേഖലകളിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ജനങ്ങളിൽ നിന്നുള്ള ചെയ്ത കാര്യത്തിന് ജനങ്ങളിൽ നിന്ന് നല്ല അപ്രീസിയേഷനൊക്കെ കിട്ടാനുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ സിനിമ, സാഹിത്യം അതുപോലെയുള്ള മേഖലകളിലൊക്കെ കലാ സാംസ്കാരിക സാഹിത്യ മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് വളരെയധികം നല്ല സമയമാണ്. പുസ്തകങ്ങളൊക്കെ എഴുതുന്നവരെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയുകയാണെങ്കിൽ വളരെ നല്ല സമയമായിട്ട് കാണുന്നുണ്ട്. ഇതിനു മുമ്പ് ആദ്യമായിട്ട് ഈ എഴുത്തോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഏതെങ്കിലും മേഖല, ഒരു പക്ഷേ ഒരു പോയമാവാം അല്ലെങ്കിൽ ബുക്കാവാം, എന്തെങ്കിലും എന്തെങ്കിലും മറ്റുള്ളവരാൽ ആരാധിക്കപ്പെടുന്ന തരത്തിലുള്ള ഒരു ജോലി ഇതിനു മുമ്പ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു കാര്യത്തിൽ വളരെയധികം പ്രശംസ ലഭിക്കുന്നതും പ്രശംസ, അതിനുശേഷം ഈവൻ ഒരു അവാർഡ് പോലും കിട്ടാനുള്ള ഒരു സാധ്യത ഈ മാസം കാണുന്നുണ്ട്. വളരെയധികം ഒരു സെലിബ്രിറ്റി ലെവലിലേക്ക് മറ്റുള്ളവരാൽ അറിയപ്പെടുകയും പ്രശംസിക്കപ്പെടുകയും ചെയ്യാനുള്ള ഒരു സാഹചര്യം ഈ മാസത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ വിജയം ശ്രദ്ധിക്കേണ്ട കാര്യം പെട്ടെന്ന് ധൃതി പിടിച്ച് തീരുമാനങ്ങളൊന്നും എടുക്കാതിരിക്കുക. ബാക്കി വളരെയധികം നല്ല സമയമായിട്ടാണ് മിഥുനക്കൂറുകാർക്ക് കാണുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും ഇതുവരെ കമൻറ്റ് ചെയ്തവർക്കും സബ്സ്ക്രൈബ് ചെയ്തവർക്കും ലൈക്ക് ചെയ്തവർക്കും ഷെയർ ചെയ്തവർക്കും എല്ലാവർക്കും എൻ്റെ നന്ദി. നമസ്കാരം.